കരീലേം എന്ന പുസ്തകത്തിന്റെ പ്രകാശനമാണ്. ഈ ചടങ്ങിൽ ആമുഖം നടത്തുന്നത് ഡോക്ടർ സജീവ് കുമാർ പി. പുസ്തക പരിചയം മനീഷ മുകേഷ് ലാൽ. പ്രകാശനം പ്രിയപ്പെട്ട രാവുണ്ണി മാഷാണ്. പുസ്തകം സ്വീകരിക്കുന്നത് കണ്ണൻ മാഷ്. ആമുഖം അവതരിപ്പിക്കുന്നതിനായി ഡോക്ടർ സജീവ് കുമാർ സാറിനെ ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രിയപ്പെട്ടവരെ, കാവ്യശിഖയുടെ ലേബർ റൂമിൽ നടക്കുന്ന മറ്റൊരു പ്രസവമാണ് ഈ മണ്ണാങ്കട്ടയും കരിയിലയും എന്ന പുസ്തക പ്രകാശനം. വെണ്ണില പുസ്തകക്കൂട്ടം ആണ് ഈ പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഈ പുസ്തകം രചിച്ചിരിക്കുന്ന മായാ ബാലകൃഷ്ണൻ ശ്രദ്ധേയയാവുന്നത് ഇന്നിവിടെ അവരില്ല എന്നുള്ള ഒരു കാര്യം കൂടി കൊണ്ടാണ്. അവരുടെ അസാന്നിധ്യം, ഫിസിക്കൽ പ്രസൻസ് ഇവിടെ ഇല്ല. അസാന്നിധ്യം കൊണ്ടുകൂടിയാണ് ഈ പുസ്തക പ്രകാശനം ശ്രദ്ധേയമാവുന്നത്. എന്തുകൊണ്ട് മായാ ബാലകൃഷ്ണൻ ഇവിടെ ഇല്ല എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് സൂചിപ്പിക്കാം. മായാ ബാലകൃഷ്ണൻ ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് തോന്നുന്നത് രാവുണ്ണിയേട്ടനൊക്കെ കണ്ടിട്ടുണ്ട്. അവർ ജിയുടെ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് അവിടെ പോയപ്പോൾ കണ്ടതായിട്ട് എഴുതിയിട്ടുണ്ട്. എറണാകുളം ജില്ലയിലെ അങ്കമാലിക്ക് അടുത്തുള്ള നായത്തോട് സ്വദേശിയാണ് മായാ ബാലകൃഷ്ണൻ. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന ഭൂരിപക്ഷം ആൾക്കാർക്കും ഈ മായാ ബാലകൃഷ്ണനെ കണ്ട പരിചയം ഉണ്ടാവാൻ വഴിയില്ല. അധ്യാപകരായ അച്ഛനമ്മമാരാണ്. അവരുടെ 4 മക്കളിൽ ഇളയവളാണ് മായാ ബാലകൃഷ്ണൻ. ഇവര് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ 15-ാം വയസ്സിൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന് പറയുന്ന അസുഖം, സന്ധികളെ ബാധിക്കുന്ന അസുഖം ബാധിക്കുകയും അവർക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അതിനുശേഷം അവർ SSLC പാസ്സായി കാലടിയിൽ പ്രീ ഡിഗ്രിക്കായിട്ട് ചേർന്നെങ്കിലും ആ പഠനം പൂർത്തിയാക്കാനായിട്ട് സാധിച്ചില്ല. കഴിഞ്ഞ 34 വർഷങ്ങളായിട്ട് ശാരീരിക ബുദ്ധിമുട്ട് മൂലം കിടപ്പ് രോഗിയാണ്. നമ്മുടെ ആരോഗ്യ വകുപ്പിൽ ഇപ്പോൾ ഏറ്റവും പുതിയ പാലിയേറ്റീവ് കെയർ റൂൾസ് പ്രകാരം നമ്മൾ ഈ രോഗികളെ ക്ലാസിഫൈ ചെയ്യുമ്പോൾ ഇങ്ങനെ പറയും, bound to bed, bound to home, ആ രൂപത്തിൽ പറയും. അപ്പോൾ നമ്മൾ മായാ ബാലകൃഷ്ണനെ കുറിച്ച് പറയുമ്പം മായാ ബാലകൃഷ്ണൻ ബൗണ്ട് ടു ബെഡ് എന്നുള്ള രൂപത്തിലാണ് മായാ ബാലകൃഷ്ണൻ്റെ ഒരു അവസ്ഥ. അതുകൊണ്ടാണ് അവരുടെ പ്രസൻസ്, സാന്നിധ്യം ഇന്നിവിടെ ഇല്ലാത്തത്. എന്നാൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഡിഫറൻ്റ്ലി ഏബിൾഡ്, ഭിന്നശേഷി ഉള്ളവർ എന്നുള്ള രീതിയിൽ പറയുന്നവർക്കൊക്കെ നമ്മൾ ഒക്കെ പറയാറുണ്ട്, അവർക്ക് മറ്റേതെങ്കിലും രീതിയിൽ അവർക്ക് ചില കഴിവുകൾ, സിദ്ധികൾ ഉണ്ടാകും എന്നുള്ള രീതിയിൽ. അത് തന്നെയാണ് മായാ ബാലകൃഷ്ണൻ സാഹിത്യ രൂപത്തിൽ എഴുതിക്കൊണ്ടിരിക്കുന്ന കവിതകളും ആത്മകഥാ രൂപത്തിൽ എഴുതിയിട്ടുള്ളതും പാലിയേറ്റീവ് കെയർ സംബന്ധിച്ച് എഴുതിയിട്ടുള്ള ലേഖനങ്ങൾ ഒക്കെ നമ്മുടെ മുന്നിൽ ഉള്ളത്.
രണ്ട് സമാഹാരങ്ങൾ ഇതിനു മുമ്പ് കവിതാ സമാഹാരങ്ങൾ തുടിക്കൊട്ട, നിഷ്കാസിതരുടെ ആരൂഢം എന്ന രണ്ട് കവിതാ സമാഹാരങ്ങൾ മായാ ബാലകൃഷ്ണൻ്റെതായിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആത്മകഥാ രൂപത്തിലെഴുതിയ ഒരു പുസ്തകമുണ്ട്. പിന്നെ ബാലകഥ രൂപത്തിലെഴുതിയ ഒരു പുസ്തകം. ഇതിൽ നിഷ്കാസിതരുടെ ആരൂഢം എന്ന പുസ്തകത്തിന് ഭിന്നശേഷി കമ്മീഷണറേറ്റിന്റെ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സുകുമാർ അഴീക്കോട് തത്വമസി പുരസ്കാരവും ആ പുസ്തകത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ പരമ്പര രീതിയിലുള്ള കവിതകളും ഗദ്യ രൂപത്തിലുള്ള കവിതകളുമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ മനീഷ അവിടെ സൂചിപ്പിക്കും. നമ്മുടെ ഈ ചടങ്ങിൽ മനീഷയാണ് പുസ്തക പരിചയം നടത്തുന്നത്. ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത് നമ്മുടെ ഒക്കെ പ്രിയങ്കരനായ പാരമ്പര്യ രീതിയിൽ കവിത എഴുതി തുടങ്ങുകയും സമകാലിക കവിതയുടെ സ്പന്ദനങ്ങളും ഭാവുകത്വവും ഉൾക്കൊണ്ട് കവിതകൾ രചിച്ചുകൊണ്ട് മുന്നേറുന്ന രാവുണ്ണി മാഷാണ്. അദ്ദേഹത്തിൻ്റെ കവിതാരചന ബംഗാളി മലയാളിയിലേക്ക് എത്തി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പം അദ്ദേഹമാണ് ഈ കവിതാ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. പുസ്തകം സ്വീകരിക്കുന്നത് KG Kannan അദ്ദേഹമാണ്. KG Kannan നമ്മുടെ കാവ്യശിഖയിൽ കവിതകളെ വളരെ കൃത്യമായിട്ട് വർഗ സ്വഭാവത്തോടെയും വിമർശന ബുദ്ധിയോടും കൂടി സമീപിക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ആ ഓരോ കവിതയും അതിനകത്ത് പോസ്റ്റ് ചെയ്യുമ്പോൾ ശക്തമായ വിമർശനം അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്ന് വരാറുണ്ട്. അപ്പം അദ്ദേഹമാണ് പുസ്തകം ഇവിടെ സ്വീകരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ പുസ്തക പ്രകാശനത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ചെയ്യേണ്ടതുണ്ട്. ഈ മായാ ബാലകൃഷ്ണൻ വരുന്ന പ്രദേശത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് ഒന്ന് സ്പർശിച്ചു പോകേണ്ടത് നമ്മുടെ മലയാള കാവ്യ മുറ്റത്ത് നമ്മൾ അഭിമാനത്തോടുകൂടി കാണുകയും അഭിമാനത്തോടുകൂടി ഇരിക്കുകയും ചെയ്യുന്ന മൺമറഞ്ഞുപോയ കവിയും ആദ്യ ജ്ഞാനപീഠ ജേതാവുമായ കേരളത്തിൽ നിന്ന് മലയാളത്തിലേക്ക് ആദ്യ ജ്ഞാനപീഠ പുരസ്കാരം കൊണ്ടുവന്ന ജി ശങ്കരക്കുറുപ്പിന്റെ നാട്ടിൽ നിന്നാണ് മായാ ബാലകൃഷ്ണൻ വരുന്നത്. സ്നേഹത്തിൽ നിന്നല്ലല്ലോ മറ്റൊന്നും ലഭിച്ചിടാൻ, നിന്നില്ലല്ലോ മറ്റൊന്നും ലഭിച്ചിടാൻ, സ്നേഹത്തിൻ ഫലം സ്നേഹം, ജ്ഞാനത്തിൻ ഫലം ജ്ഞാനം, സ്നേഹമേ പരം സൗഖ്യം, സ്നേഹഭംഗമേ ദുഃഖം, സ്നേഹമേ ദിക്കാലാധിവർത്തിയായി ജ്വലിച്ചാവൂ എന്ന് പറഞ്ഞ ജിയുടെ സ്മരണയോട് കൂടിയിട്ട് നമ്മൾ മായാ ബാലകൃഷ്ണന്റെ കവിതകൾ വായിച്ചെടുക്കുമ്പോൾ വിവിധ വിഷയങ്ങളിൽ എഴുതിയിട്ടുണ്ട് മായാ ബാലകൃഷ്ണൻ. അതിലൊക്കെ ഈ സ്നേഹസ്പർശം കൂടി കാണുന്നു വ്യത്യസ്തമായ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കവിതാ പുസ്തകത്തിന്റെ പ്രകാശനത്തിന്റെ മറ്റു ചടങ്ങുകളിലേക്ക് എല്ലാവരെയും ക്ഷണിക്കും.
വേദിയിലും സദസ്സിലുമിരിക്കുന്ന പ്രിയരെ, മായ ഇവിടെ ഇല്ലെങ്കിലും ഫേസ്ബുക്ക് ലൈവിലൂടെ എല്ലാം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണല്ലോ എഴുതുന്ന ഒരാൾക്ക് ആ പുസ്തകം ഇറങ്ങുന്ന നിമിഷം എന്നത്. അപ്പം മായയെ കൂടി ഈ ചടങ്ങിൽ നമ്മൾ കണ്ടുകൊണ്ട് സംസാരിക്കുകയാണ്. 53 കവിതകളാണ് മണ്ണാങ്കട്ടയും കരിയിലയും എന്ന ഈ പുസ്തകത്തിലുള്ളത്. അവതാരിക എഴുതിയിരിക്കുന്നത് കുരീപ്പുഴ ശ്രീകുമാർ മാഷാണ്. മായയുടെ കവിതയിലൂടെ സഞ്ചരിക്കുമ്പോൾ വാഗമരം പൂക്കൾ ഉപേക്ഷിച്ച് വാളുകൾ തൂക്കി നിൽക്കുന്നു. വാളുകൾക്കുള്ളിൽ നിറയെ വിത്തുകളാണ്. വാക്കുകൾ തൂക്കി നിൽക്കുന്ന വാഗമരം വിത്തുകളാൽ അതിജീവനത്തിന്റെ ശില്പ സൗന്ദര്യമാണ് പകരുന്നത്. പുഷ്പഭാരം ഒഴിവാക്കി ആകാശത്തേക്ക് ശിഖരങ്ങൾ വിരിച്ച് വേനലിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് എന്നാണ് അവതാരികയിൽ അദ്ദേഹം എഴുതിയിരിക്കുന്നത്. 53 കവിതകളും 53 തരത്തിലുള്ളതാണ് എന്നാണ് ഇതിന്റെ പ്രത്യേകത. കിടപ്പ് രോഗിയായ മായ ജാലകത്തിന് അപ്പുറത്തുള്ള ലോകത്തെ എങ്ങനെയാണ് വീക്ഷിക്കുന്നത് എന്ന് അത്ഭുതത്തോടെ തോന്നിപ്പോകും ഓരോ കവിതയിലൂടെയും കടന്നു പോകുമ്പോൾ. 140 രൂപ വിലയുള്ള ഈ പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നത് വെണ്ണില പുസ്തകക്കൂട്ടമാണ്. ഇന്ന് 100 രൂപയ്ക്ക് ലഭിക്കുമെന്നാണ് രാവുണ്ണി മാഷ് പറഞ്ഞിട്ടുള്ളത്. പുസ്തകത്തിന്റെ അവതാരകയിൽ കവി കുരീപ്പുഴ ശ്രീകുമാർ പറഞ്ഞിട്ടുണ്ട്, മുത്തായ മൂകവേദനകൾ എന്ന്. അനുഭവങ്ങളിൽ നിന്നും പിറവിയെടുത്ത അക്ഷരങ്ങളാണ് മായയുടെ കവിതകളുടെ കരുത്ത്. ജീവിതാനുഭവങ്ങൾ ഒരുക്കി ചേർത്ത ഈ കവിതകളിൽ ജീവിത വേദനയും പ്രത്യാശയും എല്ലാം നിറഞ്ഞു നിൽക്കുന്നു. ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോഴേക്കും ജീവിതം മടുക്കുന്ന പലരുള്ള ഈ നാട്ടിൽ ഇനി വേറെ ഒന്നും വേണ്ട എന്ന് നിരാശയുടെ പടുകുഴിയിലേക്ക് വീണു പോകുന്ന മനുഷ്യരുടെ ലോകത്ത് മായ വേറിട്ട് നിൽക്കുകയാണ്. കാരണം ചലനശേഷിയുള്ള ഒരൊറ്റ വിരൽത്തുമ്പിനാൽ മായ മൊബൈലിൽ കുറിക്കുന്നതാണ് ഈ എഴുത്തുകൾ മുഴുവൻ. മൂന്നാമത്തെ കവിതാ സമാഹാരമാണ് മായയുടെ ഇത്. ചലനശേഷി 90% നഷ്ടപ്പെട്ടിട്ടും അക്ഷരങ്ങളുടെ വെളിച്ചത്തിൽ ജീവിതത്തെ പ്രതീക്ഷയോടെ കാണുന്ന, അല്ലെങ്കിൽ ഈ അക്ഷരങ്ങളുടെ ബലത്തിൽ ജീവിതത്തെ നോക്കി പുഞ്ചിരിക്കുന്ന ഈ മായയുടെ കവിത എല്ലാവരും വായിക്കണമെന്നും കുറിപ്പുകളിലൂടെ സമൂഹ മാധ്യമങ്ങളിലൂടെ മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നും അതിജീവനത്തിന്റെ മറ്റൊരു കവിതയാണ് ഇതെന്ന് പറഞ്ഞു വെക്കണമെന്നും ഞാൻ അറിയിക്കുകയാണ്. മഴ നോവുകൾ എന്ന കവിത നോക്കുക. എത്ര എത്ര പെരുമഴകൾ നനഞ്ഞു, എന്നിട്ടും ഓർമ്മയുടെ പുതപ്പിട്ട് മൂടി വെയിൽ കുടിച്ചു പോകുന്ന പാതി കുതിർന്ന ഉപ്പുകല്ലുകൾ ഇനിയും അലിയാതെ ബാക്കി. പൂത്തിരി തിളക്കം എന്ന കവിത നോക്കുക. ബസ് സ്റ്റാൻഡിൽ ഭിക്ഷയാചിക്കുന്ന ഒരു കുട്ടിയിലൂടെയാണ് കവിത വികസിക്കുന്നത്. ഒരിക്കലും ഒരു കളിപ്പാട്ട മോഹം ആ കുട്ടിക്കില്ല. ചപ്ര തലമുടിയുള്ള, കണ്ണുകളിൽ ദൈന്യമുള്ള ആ കുട്ടിക്ക് വിശപ്പകറ്റാൻ ഒരു അപ്പക്കഷ്ണം മാത്രം മതി. തനിക്ക് നേരെ നീളുന്ന ഒരു ചെറു ചിരി മതി. എന്നാൽ അത് എവിടെ നിന്നും ലഭിക്കുന്നില്ല. അതിപ്പോൾ ബസ്സിൽ അലസമായിരിക്കുന്ന ഒരുവനിൽ നിന്നാണെങ്കിലും ആധുനികനെന്ന് നടിച്ച് പുസ്തകത്തിൽ മുഖം പൂഴ്ത്തിയിരിക്കുന്ന ആളിൽ നിന്നാണെങ്കിലും അവഗണനയിൽ നിശബ്ദമാക്കപ്പെടുന്നവരുടെ ശബ്ദമാണ് മണ്ണാങ്കട്ടയും കരിയിലയും. അടിച്ചമർത്തി എത്ര വെച്ചാലും കെട്ടുപൊട്ടിച്ച് പുറത്തു വരിക തന്നെ ചെയ്യും ആ ശബ്ദം എന്ന് മായയുടെ കവിതകൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നു. മായയുടെ രണ്ട് കവിതകൾ ഒന്നുകൂടി വായിച്ച് ഞാൻ ഈ പുസ്തക പരിചയം അവസാനിപ്പിക്കാം.
മാറാപ്പ്. പിച്ച വെച്ച് നടന്നു കളിക്കൂട്ടിലെത്തി അന്ന് പുറത്തു കയറിയൊരു മാറാപ്പ്. സ്നാക്സും ടവലും കളിക്കോപ്പും പിന്നെ പിന്നെ പുസ്തകക്കൂട്ടങ്ങൾ ഓരോന്നോരോന്നായി പുറത്തെ മാറാപ്പിന്റെ ഭാരം ഏറി ഏറി വന്നതേയുള്ളൂ. സ്കൂൾ കാലം കഴിഞ്ഞു കോളേജ് കഴിഞ്ഞിട്ടും ജോലി തേടിയുള്ള അലച്ചിലും ഓരോ കയറ്റിറക്കത്തിലും മുതുകത്ത് മാറാപ്പ് വിടാതെ നിന്നു. ജോലിയായി, കുടുംബമായി, മക്കളായി മുതുകത്തെ ഭാരമേറിയേറി അവസാനം വടി കുത്തിപ്പിടിച്ച് നടക്കാൻ തുടങ്ങിയപ്പോഴേക്കും ആ മാറാപ്പ് എടുത്തു മാറ്റാൻ കഴിയാത്ത ഒന്നായി രൂപാന്തരം പ്രാപിച്ച് മുതുകത്തങ്ങനെ പറ്റിച്ചേർന്നിരുന്നു. ഇതിലെ ഒട്ടുമിക്ക കവിതകളും കലാകൗമുദിയിലും മറ്റും അച്ചടിച്ചു വന്നവയാണ്. ഈ ഒറ്റ കവിതയിൽ ജീവിതം മുഴുവൻ പറഞ്ഞു വെക്കുന്നു എന്ന് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ ഈ കവിത വായിക്കുക, ഈ പുസ്തകം കൂടുതൽ വായിക്കുക. വിശപ്പാഴം എന്ന കവിതയിൽ ഒരു അഭിസാരികയുടെ വിശപ്പ് വയറിന്റെ വിശപ്പും, എന്നാൽ അഭിസാരികയെ തേടിയെത്തുന്നവന്റെ വിശപ്പ് കാമത്തിന്റെ വിശപ്പുമാണ് എന്ന് പറയുമ്പോൾ വീടിനകത്തിരുന്നും മായ വിശാലമായ ലോകത്തെ കാണുന്നു. ഒസ്യത്ത് എന്ന കവിത കൂടി വായിക്കാം. മുറിവേറ്റാലും പിടഞ്ഞാലും ലക്ഷ്യത്തിലെത്തും വരെ അവൻ പോരാളിയാണ്. അവന്റെ ചോരയിൽ തിളയ്ക്കുന്നത് പോരാട്ട വീര്യം മാത്രം. പടനിലം കത്തിച്ചാമ്പലായി തീർന്നാലും അവന്റെ കൊടിയടയാളം ആ വീര്യത്തിൽ മുങ്ങി നിവർന്നു തന്നെ നിൽക്കും. ജീവന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെ പടയോട്ടം നടത്തിയ ഒരുവളുടെ ദൈന്യത. അതെ, അതാണ് ഇത്, മായയുടെ ഒസ്യത്ത്. മണ്ണാങ്കട്ടയും കരിയിലയും എല്ലാവരും വായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ പുസ്തക പരിചയം നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പുസ്തകം ഏറ്റുവാങ്ങി സംസാരിക്കുന്നതിന് വേണ്ടി കണ്ണൻ മാഷെ ക്ഷണിക്കുന്നു.
വളരെ സന്തോഷമുണ്ട്. കാരണം മായാ ബാലകൃഷ്ണൻ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട കവിയാണ്. മായാ ബാലകൃഷ്ണനെ നമ്മൾ കണ്ടിട്ടില്ല എങ്കിൽ പോലും മായയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടെന്നാണ് ഈ ലൈവിൽ ആൾ കാണുന്നുണ്ടെന്നുള്ളത് നമുക്കൊരു സന്തോഷം. ഈ മണ്ണാങ്കട്ടയും കരിയിലെന്ന് പറഞ്ഞാൽ നമ്മൾ കേട്ടുള്ള കഥയാണ്. അപ്പോൾ ആ കഥയുടെ ക്യാപ്ഷൻ നമുക്ക് കവിതയ്ക്ക് ഇടുക എന്നുള്ളത് അത് വലിയൊരു സംഭവം തന്നെയാണ്. കവിത കവിതയായും കഥ കഥയായും നിൽക്കണം എന്നല്ല ഇപ്പോഴത്തെ കാലം ആവശ്യപ്പെടുന്നത്. കഥയിലും കവിതയുണ്ട്, കവിതയിലും കഥയുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് വായിക്കുമ്പോൾ നമുക്ക് അത്ഭുതപ്പെടും, മായ എങ്ങനെയാണ് ഇതൊക്കെ എഴുതാൻ കഴിയുന്നത് എന്നുള്ളത്. കാരണം നമുക്ക് ഇത്രയും പുറത്തേക്ക് ഇറങ്ങി സഞ്ചരിക്കാനും എല്ലാത്തിനുമുള്ള ശേഷിയുണ്ടായിട്ട് പോലും നമുക്ക് പോലും കാണാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളാണ് മായ ഇതിൽ കാണിക്കുന്നത്. അത് വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത്ഭുതപ്പെട്ട് നിൽക്കാനേ പറ്റുള്ളൂ. അത്രയും മനോഹരമാണ് ഇതിലെ കവിതകൾ. ഞാൻ ഇങ്ങനെയുള്ള കവിതകൾ ഞാനിത് വായിക്കാറില്ല എനിക്ക്. പക്ഷെ ഞാൻ വായിച്ചപ്പോൾ ഇത് നിർത്താൻ പറ്റില്ല. അത്രയും മനോഹരമായ കവിതകളാണ്. ഇതിൽ പ്രകൃതി ഭംഗിക്ക് എങ്ങനെയാണ് വിവരിക്കുന്നതെന്ന് നമുക്ക് അത്ഭുതപ്പെട്ടു പോകും. കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരു കുട്ടിയാണ്. എന്നിട്ട് പോലും അവരെങ്ങനെയാണിത് മനസ്സിലാക്കുന്നത് അറിയുന്നില്ല. അത് ഭാവനയുടെ ഒരു ചിറക് വെച്ച് സഞ്ചരിക്കുക എന്ന് പറയുന്നത്. ആ ചിറക് മായയ്ക്ക് ഒരുപാട് ഉണ്ട്. അതുകൊണ്ട് തന്നെ മായ ഇനിയും എഴുതും, ഒരുപാട് നല്ല കവിതകളുണ്ടാവും, ഇനിയും വരെ പുസ്തകങ്ങൾ വരും. നമുക്കെല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാം. ഇതെല്ലാവരും വാങ്ങി വായിക്കണം. ഈ പറഞ്ഞ പോലെ എല്ലാവരും ഇത് കുട്ടികളെ അറിയിക്കണം, കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കണം. എല്ലാവരോടും എല്ലാ സന്തോഷം അറിയിക്കുന്നു. നന്ദി.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ചടങ്ങിൽ നന്ദി പറയുന്നതിന് മുമ്പുള്ള അവസാനത്തെ പ്രസംഗമാണ് എൻ്റേത്. ഞാനാവട്ടെ ഒരു 3-4 മിനിറ്റ് മാത്രമേ സംസാരിക്കാൻ വിചാരിക്കുന്നുള്ളൂ. ഇത് ഇത്ര 6 പേരുടെ പുസ്തക പ്രകാശനം നടത്താൻ തീരുമാനമുണ്ടായത് യാദൃച്ഛികമാണ്. ഒരാളുടെ പുസ്തകം പ്രകാശനം ചെയ്യാൻ തീരുമാനിച്ചു, കൂടെ ഒരാൾ വന്നു, പിന്നൊരാൾ വന്നു, അങ്ങനെ എണ്ണി എണ്ണി അവസാനം 6ആയി. 6ആയിപ്പോൾ നിർത്താൻ തീരുമാനിച്ച നേരത്താണ് ലക്ഷ്മി കമല എന്നോട് പറഞ്ഞത്, മാഷെ എൻ്റെ പുസ്തകം കൂടി അതിൽ പ്രകാശനം ചെയ്യാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു 6ആയാൽ നിർത്തണം എന്നൊരു സർക്കാർ ഓർഡറുണ്ട്, അപ്പം ഇനി നമുക്ക് ചെയ്യാൻ പറ്റില്ല, വേറൊക്കെ ചെയ്യാന്ന് പറഞ്ഞു. അപ്പം എനിക്കൊരു ഭയം ഉണ്ടായിരുന്നു, വല്ലാത്തൊരു സാഹസികമായൊരു പരിപാടിയാണ് ചെയ്യുന്നത്, ഒരു മര്യാദകേട് ഉണ്ട് ഇതിലെന്നുള്ളത്. പക്ഷെ ഇപ്പം സമാധാനമായി, കാരണം വിചാരിച്ചകൾ നന്നായി, എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുന്നു, എല്ലാവരും നല്ല സന്തോഷത്തിൽ ഓരോ പുസ്തകത്തെക്കുറിച്ചും പറഞ്ഞത് കേട്ടു. ഇത്രയൊക്കെ മതി എന്നുള്ളതാണ്. ഇത് വാസ്തവത്തിൽ ഞാൻ ഈ അടുത്ത് നടത്തിയൊരു യാത്രയാണ് ഇങ്ങനെയൊക്കെ ചെയ്യാനുള്ളൊരു കുരുത്തക്കേടിലേക്ക് കാരണമായി തീർന്നത്. ഷാർജ ഫെസ്റ്റിവലിൽ പോയി. ഷാർജ ഫെസ്റ്റിവലിൽ ഉടനീളം പുസ്തക പ്രകാശനങ്ങളാണ്. അരമണിക്കൂർ നേരമാണ് ഓരോരുത്തർക്കും ലഭിക്കുക. പക്ഷെ അതൊക്കെ കൃത്യമായി നല്ല ചിട്ടയിൽ നന്നായി ചെയ്യുന്നു. ഓരോ പ്രകാശനവും നന്നാവുന്നു. അപ്പൊ കണ്ടപ്പോഴാണ് നമ്മൾ ഈ 4-5 മണിക്കൂർ സമയം ചെലവഴിക്കുന്ന പുസ്തകപ്രകാശനമൊന്നും വേണ്ടല്ലോ. മാത്രമല്ല ഇങ്ങനെ ഹാള് വാടകയ്ക്ക് 10-25,000 രൂപ ചെലവ് വരും ഈ ഇത്തരമൊരു പ്രോഗ്രാം ചെയ്യണമെങ്കിൽ. അപ്പൊ അത്രയ്ക്ക് ചെലവഴിച്ച് പ്രോഗ്രാം ചെയ്യേണ്ട ഒരു കാര്യമില്ലല്ലോ. ഒരു 3-4 പേര് ചേർന്നാൽ നല്ല പ്രകാശനം നടത്താം എന്നൊരു ആശയം വന്നാണ് 6ലെത്തി. അത് 6 ആവർത്തിക്കില്ല, മിക്കവാറും നമുക്ക് 4-ൽ നിർത്താം. അങ്ങനെ ഈ ഒരു കാര്യത്തിൽ നമുക്കൊരു കൂട്ടായ കാര്യം ചെയ്യാം. മായയെക്കുറിച്ച് ഞാൻ പറയാം. ഞാൻ ഈ പുസ്തക പ്രകാശനം ചെയ്യുമ്പോൾ ഇന്ന് പ്രകാശനം ചെയ്ത പുസ്തകങ്ങളിലേറെയും എല്ലാം തന്നെ എൻ്റെ സുഹൃത്തുക്കളുടെയാണ്. സ്വാഭാവികമായിട്ടും അവർ പറയാ രാവുണ്ണി മാഷ് പ്രകാശനം ചെയ്താൽ മതി എന്നൊക്കെ പറയലോ, ഞാൻ പറയും, അങ്ങനെ എല്ലാവരും പറയും. പക്ഷെ ഞാൻ തിരഞ്ഞെടുത്തത് മായ ബാലകൃഷ്ണൻ്റെയാണ്. അപ്പം ഞാൻ പറയും, ഞാൻ മായയുടെ പുസ്തകം പ്രകാശനം ചെയ്യും. മാത്രമല്ല, ഒരു പുസ്തകം പ്രകാശനം ചെയ്യുന്ന ഒരാൾ വേറെ ആരുടെയും പുസ്തകം പ്രകാശനം ചെയ്യണ്ട. ഞാൻ KV Ramakrishnan മാഷെ വിളിച്ചത് അപർണയുടെ പുസ്തകം പ്രകാശനം ചെയ്യാനാണ്. പിന്നെയാണ് പ്രോഗ്രാം ഇങ്ങനെ ഒന്ന് മാറ്റിയത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് അങ്ങനെ തീരുമാനിക്കാൻ കാരണം ഈ കവിയോട് എനിക്കുള്ളൊരു ആദരവാണ്. ഞാൻ കുറേ കൊല്ലം മുമ്പ് മഹാകവി ജി ശങ്കരക്കുറുപ്പിൻ്റെ ഒരു അനുസ്മരണ സമ്മേളനം അദ്ദേഹത്തിന് ജന്മനാടായ നായത്തോട് നടക്കുന്നുണ്ടായിരുന്നു. മഹാകവിയുടെ വീടിനോട് ചേർന്ന് തന്നെയാണ് ചേർന്ന് പ്രോഗ്രാം നടന്നത്. അതൊരു വലിയ പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിലാണ് ഒരുപാട് കവികൾ കേരളത്തിന്റെ എല്ലാ ഭാഗത്തും വന്നൊരു ഗംഭീരമായ കവി സമ്മേളനം നടന്നു.
അതിലേതാണ്ടൊരു അവസാനമൊക്കെയാണ് മായാ ബാലകൃഷ്ണൻ കവിത വായിക്കുന്നു എന്ന് പറഞ്ഞത്. ഇപ്പം സദസ്സിൽ വീൽ ചെയറിലാണ് മായ ഇരിക്കുന്നത്. വളരെ ദൃഢമായ ശബ്ദം, ഗംഭീരമായ കവിത, നല്ല അവതരണം. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്തൊരു ആവേശം സന്തോഷമുണ്ടായി. ഞാൻ പരിപാടി കഴിഞ്ഞ ഉടനെ ഞാൻ മായയുടെ അടുത്ത് പോയി മായ തൊട്ട് എൻ്റെ സന്തോഷം രേഖപ്പെടുത്തി. അന്ന് മുതൽ ഞങ്ങൾ ഒന്നിച്ചാണ് എന്ന് ഞാൻ പറയാം. നെടുമ്പാശ്ശേരിയുടെ വിമാനത്താവളത്തിന് തൊട്ട് മുമ്പാണ് മായയുടെ വീട്. ഇത് കഴിഞ്ഞാൽ പിന്നെ നെടുമ്പാശ്ശേരിയാണ്. അപ്പം മകനെ കൊണ്ടാക്കാനോ കൊണ്ടുവരാനോ ഞാനവിടെ പോകുമ്പോഴെല്ലാം മായയുടെ വീട്ടിൽ പോകും. ഇത്തവണ ഞാനും ഭാര്യയും കൂടി അവിടെ പോയിരുന്നു. അപ്പം അങ്ങനെ ഒരു വേർപെടുത്താനാവാത്തൊരു സൗഹൃദം. പിന്നെ മായയുടെ അമ്മ, ഞാൻ ഏറ്റവും വിലമതിക്കുന്ന ഒരാളാണ് മായയുടെ അമ്മ. കാരണം മായയുടെ അമ്മ ജീവിക്കുന്നത് മായ നോക്കാൻ വേണ്ടി മാത്രമാണ്. അതിന് ചുറ്റുപാട് സഹോദരന്മാരൊക്കെ ഉണ്ട്. അവരെല്ലാവരും കൂടി ചേർന്നാണ് മായ പരിപാലിക്കുന്നത്. അങ്ങനെ ആണ് മായ ജീവിക്കുന്നത്. 90% ഡിസബിലിറ്റി ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞു. പക്ഷെ 100% എബിലിറ്റിയുള്ള നമ്മൾ സഞ്ചരിച്ചതിനേക്കാൾ ലോകത്ത് സഞ്ചരിക്കുന്നുണ്ട് മായാ ബാലകൃഷ്ണൻ. അത് ഈ കവിത സാക്ഷിയാണ്, ഈ കവിതകളെല്ലാം സാക്ഷിയാണ്. മാത്രമല്ല സമകാലീനമായ എല്ലാ സംഭവങ്ങളെയും കണ്ട്, നേർക്ക് നേർ കണ്ട് ഇടപെട്ടാണ് മായ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്, പിന്നെ മായ പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും വളരെ സജീവമായൊരു കാവ്യ ജീവിതം നയിക്കുന്ന ഒരാളാണ് മായാ ബാലകൃഷ്ണൻ. ബാലസാഹിത്യം എഴുതുന്നു, കവിതകൾ എഴുതുന്നു, ഉപന്യാസങ്ങൾ എഴുതുന്നു, സോഷ്യൽ മീഡിയയിൽ പരക്കുന്നു. ഞാൻ മായയുടെ പുസ്തക പ്രകാശന ചടങ്ങിൽ പണ്ട് അവർ പങ്കെടുക്കണ്ടായി. മഹാകവി ജി ശങ്കരക്കുറുപ്പ് സ്മാരക ഹയർ സെക്കൻഡറി സ്കൂളിന്റെ വലിയ വലിയ മുറ്റത്ത് നിറയെ മനുഷ്യരാണ്. ആ നിറയെ ആൾക്കാർ വന്നത് കേരളത്തിന്റെ പല ഭാഗത്തു നിന്നാണ്, എല്ലായിടത്തും വരുന്നു. അന്ന് വേദിയിൽ വയലാറിന്റെ കുടുംബം മുഴുവനുമുണ്ട്. ശരത്തുണ്ട്, ശരത്താണ് പ്രകാശനം ചെയ്യുന്നത് എൻ്റെ ഓർമ്മ. ശരത്തുണ്ട്, ശരത്തിന്റെ സഹോദരിമാരുണ്ട്, എല്ലാവരും ഉണ്ട്. ശരത്തിന്റെ അമ്മയുണ്ട്, അവരെല്ലാവരും കൂടിയാണ് വരുന്നത്. കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും മായയുടെ സുഹൃത്തുക്കൾ തൃശ്ശൂരിൽ നിന്നുണ്ടായിരുന്നു. അങ്ങനെ നിറഞ്ഞ അപ്പോഴാണ് മനസ്സിലാക്കുന്നത് അങ്ങനെ കേരളത്തിന്റെ ഒരു പരിച്ഛേദമാണ് ഇവിടെ വന്നു ചേർന്നത്. അപ്പൊ മായ കാണുകയോ വായിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരാൾക്ക് ഒരു മികച്ച കവിയോട് കാണിക്കുന്ന എല്ലാ ആദരവും അവിടെ കണ്ടു എന്നുള്ളതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഓർമ്മ ആ ചടങ്ങിലൊരു പ്രധാനപ്പെട്ട ചുമതല ഞാൻ എന്തോ ചെയ്തിരുന്നു. ഞാൻ അധ്യക്ഷനും ഏറ്റുവാങ്ങുന്ന ആളോ അങ്ങനെ എന്തോ ആയിരുന്നു. അപ്പൊ വലിയൊരു സന്തോഷത്തിലാണ്, ഒരു ഉത്സവ അന്തരീക്ഷത്തിലാണ് മായയുടെ പുസ്തകപ്രകാശനം നടന്നത്. ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആ കവിത അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ വായിക്കപ്പെടുന്നു, വിനിമയം ചെയ്യപ്പെടുന്നു. മായയുടെ കവിതയ്ക്ക് ഒരുപാട് അവകാശികളുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മികച്ച കവിതയാണ്. ഇപ്പം ഒരു 40 പുസ്തകം വീട്ടിലുണ്ടായിരുന്നു. 40 പുസ്തകം ഞാൻ കൊണ്ടുവന്നു. അപ്പം ഞാൻ വിചാരിച്ചത് ഇവിടെ 40 പുസ്തകം ചിലവാകുന്നതാണ്. ഞാൻ ഇപ്പോഴും വിചാരിക്കുന്നത് ഈ 40 പുസ്തകം നിങ്ങൾ വാങ്ങിപ്പോകുന്നുള്ളതാണ്.
അത് മായയോട് നമ്മൾ കാവ്യശിഖ ചെയ്യേണ്ട ഒരു കാര്യമാണ്. മാത്രമല്ല മായ കാവ്യശിഖയുടെ അംഗമാണ്. ഈ കവിതയിൽ നമ്മുടെ കാലം പതിഞ്ഞു കിടക്കുന്നുണ്ട്. കാലത്തിന്റെ എല്ലാ ഉച്ചകളുമുണ്ട്. വാസ്തവത്തിൽ മായയുടെ നിലപാടുകൾ എന്ന് പറയുന്ന ശബരിമല സംഭവത്തിൽ മായ നിൽക്കുന്നിടത്തല്ല ഞാൻ നിൽക്കുന്നത്. ഞാൻ സുപ്രീം കോടതി ഉത്തരവിന്റെ കൂടെ നിൽക്കുന്നത്. വനിതകൾക്കും അവകാശപ്പെട്ടതാണ് ഈ ഭൂമിയുടെ എല്ലാ അറ്റങ്ങളും എല്ലാ അമ്പലങ്ങളും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. വനിതകൾക്ക് കടന്നു ചെല്ലാൻ കഴിയാത്ത, വനിതകൾക്ക് പ്രവേശനം അരുതാത്ത ഒരു വിശുദ്ധ ക്ഷേത്രം ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വനിതകൾ കടന്നു വരുമ്പോഴേ ക്ഷേത്രങ്ങൾ ക്ഷേത്രങ്ങളാവൂ എന്ന് ഞാൻ വിചാരിക്കുന്നു. പക്ഷെ മായ വിചാരിക്കുന്നത് അത് അങ്ങനെയല്ല, അമ്പലത്തിന്റെ പവിത്രത പാരമ്പര്യം നിലനിൽക്കുന്നതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് അങ്ങനെ എല്ലാ കാര്യത്തിലും തൻ്റേതായ ഒരു നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ്. തീർച്ചയായിട്ടും സ്ത്രീത്വത്തിന്റെ നാനാതരത്തിലുള്ള ജീവിതാനുഭവങ്ങൾ, കഷ്ടപ്പാടുകൾ, ക്ലേശങ്ങൾ, പീഡനങ്ങളെല്ലാം തന്നെ എല്ലാവരും എല്ലാ കവികളും എന്നപോലെ മായയുടെയും എഴുത്തിന് വിധേയമാവുന്നുണ്ട്. നന്നായിട്ട് നേരത്തെ മനീഷ മായയുടെ കവിതയെ പരിചയപ്പെടുത്തി. അങ്ങേയറ്റത്തെ അഭിമാനത്തോടു കൂടി മണ്ണാങ്കട്ടയും കരിയിലയും എന്ന മായാ ബാലകൃഷ്ണന്റെ ഈ കവിതാ പുസ്തകം KG കണ്ണന് കൈമാറിക്കൊണ്ട് മലയാളത്തിലെ മുഴുവൻ വായനക്കാർക്കുമായി ഞാൻ സമ്മാനിക്കുന്നു. നമ്മുടെ പുസ്തകപ്പിറ എന്നീ പരിപാടി സമാപിക്കുകയാണ്. ഇത് നന്ദി പ്രകടനമാണ്. നന്ദി പറയാൻ വേണ്ടി ജിബിൽ പെരേരയെ ക്ഷണിക്കുന്നു.
വളരെ സന്തോഷം. കാരണം 6 പേരുടെ വ്യക്തികളുടെ പുസ്തക പ്രകാശനം നടക്കുന്ന ഒരു വലിയ വേദി, പ്രിയപ്പെട്ട എല്ലാവരും ഉള്ള ഒരു വലിയ ബൃഹത്തായ ഒരു വേദിയിൽ വെച്ചിട്ട്, മഹത്തായ വേദിയിൽ വെച്ചിട്ട് സാഹിത്യ അക്കാദമിയിൽ എല്ലാവർക്കും വേണ്ടി നന്ദി പറയുക എന്നുള്ളൊരു അവസരം എന്നെ സംബന്ധിച്ച് വലിയൊരു അവസരം തന്നെയാണ്. അധികം നീട്ടി പറയുന്നില്ല. എൻ്റെ തന്നെ ലളിതമായ ഭാഷയിൽ ഞാൻ വളരെ ചുരുക്കി നന്ദി പ്രകാശനത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായി നമ്മുടെ ഉദ്ഘാടനത്തിനായിട്ട് ഈ വലിയ മഹത്തായ കർമ്മം ഉദ്ഘാടനം ചെയ്ത നമ്മുടെ KV Ramakrishna മാഷ്, പ്രിയപ്പെട്ട KV Ramakrishna മാഷ്ക്ക് നന്ദി പറയുന്നു. ഒപ്പം തന്നെ നമ്മുടെ ഈ അധ്യക്ഷ പദവി അലങ്കരിച്ച M വിനയകുമാർ മാഷിനും അഡ്വക്കേറ്റ് വേദിയിലുള്ള അഡ്വക്കേറ്റ് VD Premadas, പ്രിയപ്പെട്ട പ്രേംപ്രസാദ്, ബഹുമാനപ്പെട്ട ജലീൽ ടി കുന്നത്ത്, ജോൺ ഷോഫി, ഒപ്പം തന്നെ നമ്മുടെ കാവ്യശിഖയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വവും ചുക്കാനും പിടിക്കുന്ന നമ്മുടെ എല്ലാവരും പ്രിയപ്പെട്ടായ രാവുണ്ണി മാഷ്ക്കും, കൂടാതെ ഈ ഒരു പരിപാടിയുടെ വിജയത്തിന് വേണ്ടിയിട്ട് ഇതിന്റെ പുറകിൽ അക്ഷീണം പ്രയത്നിച്ച എല്ലാവർക്കും, പ്രത്യേകിച്ച് കാവ്യശിഖ കുടുംബാംഗങ്ങൾക്കും അവരുടെ അഡ്മിന്മാർക്കും, പിന്നെ ഈ മഹനീയ വേദിയിൽ സാന്നിധ്യം കൊണ്ട് മാത്രമാക്കാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, ഒപ്പം തന്നെ എൻ്റെ പേരിലും ഈ പുസ്തക പ്രകാശനം നടത്തിയ 6 വ്യക്തികളുടെ പേരിലും കാവ്യശിഖ കുടുംബാംഗങ്ങളുടെ പേരിലും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിലും ഞാൻ നന്ദി പ്രകാശിച്ചുകൊണ്ട് നിർത്തുന്നു.
എല്ലാവരും ഭക്ഷണം കഴിച്ചേ പോകാവൂ. പിന്നൊരു കാര്യം കൂടി പറയാം. കാവ്യശിഖയുടെ ആഭിമുഖ്യത്തിൽ ഒരു വലിയ സാഹിത്യ ക്യാമ്പ് ഗുരുവായൂർ ശ്രീകൃഷ്ണ കോളേജിൽ വെച്ച് ഈ മെയ് മാസം 10, 11, 12 തീയതി നടക്കുന്നുണ്ട്. അതൊരു ക്യാമ്പ് എന്ന ഒരു ചിട്ടവട്ടത്തിലല്ല, ഒരു വലിയ സാഹിത്യോത്സവം എന്ന നിലയ്ക്കാണ് പങ്കെടുക്കുന്നത്. മലയാളത്തിലെ പ്രമുഖരായിട്ടുള്ള ഒട്ടേറെ സാഹിത്യകാരന്മാർ പങ്കെടുക്കുന്നുണ്ട്, സാഹിത്യകാരികൾ പങ്കെടുക്കുന്നുണ്ട്. ആ ക്യാമ്പിൽ രജിസ്റ്റർ ചെയ്ത് ക്യാമ്പംഗങ്ങളായി പങ്കെടുക്കണമെന്ന് ഇവിടെ വന്നു ചേർന്ന എല്ലാവരോടും കാവ്യശിഖയ്ക്ക് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുന്നു. ഈ പുസ്തകപ്പിറ എന്നീ ചടങ്ങ് അവസാനിച്ചതായി അറിയിക്കുന്നു. എല്ലാവർക്കും നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം ഏർപ്പാടാക്കിയിട്ടുണ്ട്, കഴിച്ചേ പോകാവൂ.